ഫലസ്തീൻ പതാക പതിപ്പിച്ച ഹെൽമെറ്റ് ധരിച്ച് കളിക്കാനിറങ്ങിയ ക്രിക്കറ്റ് താരത്തെ പിന്തുണച്ച് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ PDP നേതാവും ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തിയുടെ മകളുമായിട്ടുള്ള ഇൽത്തിജ മുഫ്തി രംഗത്തെത്തിയതാണ് ഇന്ന് വൈറലാകുന്നത്. പലസ്തീനിലെ സാഹചര്യത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ഇൽത്തിജ ചോദിക്കുന്നത്. പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെന്റിനിടയിൽ പലസ്തീൻ പതാക പതിപ്പിച്ച ഹെൽമെറ്റ് ധരിച്ച് ബാറ്റ് ചെയ്യാൻ യുവാവെത്തിയത് വലിയ വിവാദമാകുന്നതിനിടയിലാണ് ഇൽത്തിജയുടെ ശക്തമായ പ്രതികരണം. എല്ലാത്തിനും ഞങ്ങളെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നുണ്ട്. സ്വതന്ത്രമായി സംസാരിക്കാൻ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ലേ? പലസ്തീനെ കുറിച്ച് സംസാരിച്ചാൽ അതിലെന്താണ് തെറ്റ്? ഇൽത്തിജയുടെ ചോദ്യമാണ്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ജമ്മു കാശ്മീരിൽ BJP agenda നടപ്പിലാക്കുന്നു എന്നും ഇൽത്തിജ മുഫ്തി ആരോപിക്കുന്നു. ഒമർ അബ്ദുള്ള എന്തുകൊണ്ടാണ് ആർട്ടിക്കിൾ 370-നെ കുറിച്ച് സംസാരിക്കുന്നില്ല എന്നും അവർ ചോദിച്ചു. അദ്ദേഹം സംസ്ഥാന പദവിയെക്കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അദ്ദേഹം BJPയുടെ അജണ്ടയാണ് നടത്തുന്നത് എന്നും ഇൽത്തിജയുടെ ആരോപണം. ജമ്മു കാശ്മീർ ചാമ്പ്യൻ ലീഗ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ഫുർഖാനുൽ ഹക്ക് എന്ന ബാറ്ററാണ് പലസ്തീൻ പതാക പതിച്ച ഹെൽമറ്റുമായി ബാറ്റിംഗ് നടത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താരത്തെയും ടൂർണമെന്റ് സംഘാടകനായിട്ടുള്ള സാഹിദ് ഭട്ടിനെയും പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് പോലീസ് നടപടി സ്വീകരിച്ചത്. അതേസമയം ടൂർണമെന്റിന് ക്രിക്കറ്റ് അസോസിയേഷന്റെ ഔദ്യോഗിക അംഗീകാരമില്ല എന്ന് ജമ്മു കാശ്മീർ ക്രിക്കറ്റ് അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ 29-ാം തീയതിയാണ് ജമ്മുവിൽ ഈ വിവാദത്തിനിടയാക്കിയ ടൂർണമെന്റ് ആരംഭിച്ചത്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക വഴി ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഗാസയ്ക്ക് വേണ്ടി കരയുക വഴി ഗാസയിലെ ഹമാസ് ഭീകരരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നയം ഈ രാജ്യത്ത് പറ്റുമോ ഇല്ലേ എന്നത് ഇത്തരം സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.